Hi guys, welcome back to our channel. ഇന്ന് ചെറിയൊരു travel vlog കേട്ടോ. ട്രാവൽ വേറെ എങ്ങോട്ടല്ല, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ വീടും എൻ്റെ അമ്മയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കാം കേട്ടോ. നമ്മളതാ വൈകുന്നേരമാണ് കേട്ടോ വീട്ടിൽ പോകാൻ ഇറങ്ങിയത്. വലിയൊരു മഴയൊക്കെ കഴിഞ്ഞ് മാറിയതിന് ശേഷം ഇറങ്ങിയതാണ് കേട്ടോ. റോഡൊക്കെ അതുകൊണ്ട് തന്നെ ഫുൾ വെള്ളമാണ്. അപ്പം ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ് കേട്ടോ ഇത്. നമ്മുടെ കനോളി പ്ലോട്ടിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് കച്ചവടക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എല്ലാ കടകളും അടവായിരുന്നു. പക്ഷേ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഞാൻ എത്രയോ തവണ ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കും കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ് കേട്ടോ അത്. നമുക്ക് പൊതുവേ അത് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് കച്ചവടക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. അതായത് നമ്മൾ രാവിലെ സന്ധ്യയൊക്കെ ആവുന്നതിന് മുമ്പ് രാവിലെയൊക്കെ പോകുമ്പോഴൊക്കെ ആയാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഏരിയ കൂടെ പോകാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട്. സാധാരണയായിട്ട് ഞങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് നല്ല ബ്ലോക്ക് കിട്ടുന്നത് നിലമ്പൂരാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ നമ്മൾ അവിടെ നിന്ന് പാസ് ചെയ്ത് പോന്നിട്ടുണ്ട്. വീട്ടിൽ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും വഴിക്കുന്നൊരു ചായ കുടിക്കൽ നിർബന്ധമാണ് കേട്ടോ. കാരണം നമുക്ക് നിലമ്പൂരിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ രണ്ടര മണിക്കൂറിന് മേലെ എടുക്കും കേട്ടോ നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് തിരക്ക് കുറഞ്ഞൊരു ചായക്കട നോക്കി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നിലമ്പൂർ കഴിഞ്ഞ് കുറച്ചങ്ങ് എത്തിക്കഴിയുമ്പോഴൊരു ചായ ഒരു ടീ ഷോപ്പാണ് കേട്ടോ അത്. അങ്ങനെ അപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഇതിന് മുമ്പ് കയറിയിട്ടില്ല, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. അവിടെ നമുക്കൊരു മുമ്പിൽ തന്നെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ റോഡ് സൈഡിൽ തന്നെയുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ചായയും ഒരു കട്ട്ലേറ്റും ബ്രെഡ് പോക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടുള്ളൊരു മസാല ടീ ആയിരുന്നു കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഗ്രാമ്പു ഇച്ചിരി കൂടുതലായിരുന്നു, എന്നാലും ബ്രെഡ് പോക്കറ്റ് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേനും പിന്നെയും നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ അരിക്കോടൊക്കെ എത്താറായപ്പോഴത്തേനും റോഡൊക്കെ എന്താ പറയുക, നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ ബുദ്ധിമുട്ടായ രീതിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ പക്ഷേ ഈ മഴയത്ത് പാട്ടൊക്കെ വെച്ച് ട്രാവൽ ചെയ്യുന്നത് ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് നമ്മുടെ അരീക്കോട് ടൗൺ എത്താറാകുമ്പോഴുള്ളതാണ് കേട്ടോ. അരീക്കോട് പൊതുവേ നമ്മൾ എപ്പോൾ ചെന്നാലും നല്ല തിരക്കായിരിക്കും കേട്ടോ. വൈകുന്നേര സമയത്ത് റോഡൊക്കെ ഫുൾ ബ്ലോക്കായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ വീട്. വലിയ വീടൊന്നുമല്ല, ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മയാണുള്ളത്. അമ്മയും ഒരു അനിയനും ഒരു അനിയത്തിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ amma ദാ വന്ന പാടെ ഹേതനെ എടുത്ത് അടുക്കളയിലൊക്കെ പോയി ഓരോന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. amma ഇപ്പോൾ ഒരു മാസമായി അവനെ കണ്ടിട്ട്. അപ്പോൾ അവനെ കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, ഓരോന്ന് എന്താണെന്നൊക്കെ കേട്ടോ. അപ്പോൾ amma ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അവൻ കുറച്ച് നാൾ കൂടി വന്നതുകൊണ്ട് തന്നെ ആകെ ഒരു അന്താളിപ്പാണ് കേട്ടോ വന്നിട്ട്. അവനാണെങ്കിൽ വണ്ടിയിൽ നിന്ന് അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മമ്മി ചായയൊക്കെ തന്നു കേട്ടോ നമുക്ക് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഫുഡൊക്കെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് amma അത് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും കാട വറുത്തതും പിന്നെ നമ്മുടെ ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നമ്മളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. സാധാരണ amma ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ വന്നതിൻ്റെ സന്തോഷത്തിലാണ് amma. പിന്നെ നമ്മളൊരു surprise ആയിട്ടാണ് കേട്ടോ അമ്മയ്ക്ക് വന്നത്. നമ്മളൊരു surprise ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി അത് ഞാൻ കൊണ്ടേ കൊടുത്തതേ ഉള്ളൂ കേട്ടോ. എൻ്റെ അനിയത്തിയുടെ വക ഗിഫ്റ്റായിരുന്നു കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മയ്ക്ക് surprise ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചത് amma വീടൊക്കെ അടിച്ചു വരുന്ന സമയത്ത് ഞാൻ ബോക്സ് അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. amma തന്നെ തുറന്ന് നോക്കിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ amma അമ്മേനെ വിളിച്ചിട്ട് amma ഇതായത് എന്താ അവിടെ ബോക്സ് ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ amma ഉണ്ട് പറയുന്നത് അത് എൻ്റെ ബോക്സ് ഒന്നല്ല എന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളിത് അൺബോക്സ് ചെയ്യുകയാണ്. അമ്മയുടെ മുഖത്തെ റിയാക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ആദ്യം നല്ല ചീത്തയായിരിക്കും കേട്ടോ. പൊതുവേ നമ്മൾ അമ്മയ്ക്കൊരു സാധനം വാങ്ങിച്ചു കൊടുത്താൽ ആദ്യം ചീത്തയാണ് കേട്ടോ വിളിക്കുക. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ പൈസ എന്തിനാ വെറുതെ കളയുന്നതെന്ന് ചോദിച്ചിട്ട് ആദ്യം amma ചീത്ത വിളിക്കും കേട്ടോ. അതായിരിക്കും ഫസ്റ്റ് റിയാക്ഷൻ. അപ്പം അനിയത്തിക്കുള്ള ചീത്തയൊക്കെ എന്നെ മിക്കവാറും വിളിക്കാൻ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മയുടെ റിയാക്ഷൻസൊക്കെ കാണാം. amma ബോക്സൊക്കെ തന്നെ വളരെ കാര്യമായിട്ട് കീറാതെ പൊട്ടിക്കാനൊക്കെ നോക്കുന്നില്ല കേട്ടോ. നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടോ വലിച്ചങ്ങ് കീറിക്കോളാനെ. amma സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് കേട്ടോ.
അപ്പോൾ അത് ഫോണായിരുന്നു കേട്ടോ ഗൈസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിയൽമീൻ്റെ ജി ടി സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലുള്ള ഫോണായിരുന്നു കേട്ടോ അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. amma അത് ആ phone കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. amma ഞെട്ടി, സംഭവം കണ്ടതേ amma ഞെട്ടി. amma ശരിക്കും വിചാരിച്ചില്ല ഇതിപ്പോൾ എന്താന്ന് കേട്ടോ. പക്ഷേ ആശാത്തിക്ക് നല്ല സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ എന്തിനാ വാങ്ങിച്ചതെന്നുള്ള ചോദ്യമാണ് കേട്ടോ അത്.
അപ്പോൾ ഇത് ഞാനാ വാങ്ങിയെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഫയർ ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യരെ വരുന്ന സമയത്തായാലും മനുഷ്യരായാലും ചോദിക്കുന്നുണ്ട് ഇതിപ്പോൾ എന്തിനാ വാങ്ങിച്ചതെന്നാണ് കേട്ടോ amma ചോദിക്കുന്നത് മനുഷ്യരായോട്. പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടോ അത് അനീത്തിയാണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ റിയാക്ഷൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എൻ്റെ അനീത്തി എന്ന് പറയുമ്പോൾ ആ ഞാൻ പറയാണ് കേട്ടോ എൻ്റെ അനീത്തിയാണ് വാങ്ങിച്ചതെന്നുള്ളത്. കണ്ടോ amma ഞെട്ടിയത് കണ്ടോ? എൻ്റെ അനീത്തിൻ്റെ പേര് കേട്ടിട്ടാണ് കേട്ടോ amma ഞെട്ടിയത്. amma അവളെയാണ് ആ ചീത്ത വിളിക്കുന്നത് കേസ്. അപ്പോൾ ബാക്കി ചീത്ത amma ലൈവായിട്ട് ഫോണിൽ കൂടെ കൊടുത്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.